ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. ഞാനും സുഖമായിട്ടിരിക്കുന്നത്. പിന്നെ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഈദ് ഷോപ്പിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ. വ്ളോഗ് എന്ന് പറയാൻ മാത്രം ഒന്നുമില്ല, ഒരു പെട്ടെന്ന് തിരക്ക് കെട്ടിയിട്ടുള്ള ഒരു വീഡിയോ, അതുപോലെ തന്നെ ഷോപ്പിംഗ് എല്ലാം ആയിരുന്നു കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ ഞാൻ ഒറ്റപ്പാലത്തിലെ വീടിൻ്റെ അടുത്തുള്ള തന്നെ ഒരു ഷോപ്പിലേക്കാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഷോപ്പ് ഇപ്പം അടുത്തായിട്ട് ഓപ്പ ഓപ്പൺ ആയിട്ടുള്ളൊരു ഷോപ്പായിരുന്നു കേട്ടോ. അപ്പം നല്ല ഡ്രസ്സെല്ലാം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയതാണ്. പക്ഷെ നല്ല കളക്ഷൻസും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളുടെയും അതുപോലെ തന്നെ ചെറിയ ബോയിൻ്റെയും ഗേൾസിൻ്റെ എല്ലാവരെയും നല്ല അടിപൊളി കളക്ഷൻസെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്. ഇപ്പോഴത്തെ മോഡലായിട്ടുള്ള ഡ്രസ്സ് മൊത്തത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. ഫസ്റ്റിന് ഞാൻ മോനിക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. മോനിക്ക് പക്ഷേ ഞാൻ വിചാരിച്ച പോലത്തേത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. ഞാൻ ഓനിക്ക് ഷർട്ട് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ മോനിക്ക് നോക്കിയിട്ട് ഒന്നും കിട്ടിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ നമ്മുടെ ലേഡീസിൻ്റെ ഏരിയയിലേക്കാണ് പോയിട്ടുണ്ടായത്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം പോയിട്ടുള്ളത് ഇക്ക ഉണ്ടായിന്, പിന്നെ എൻ്റെ ഏട്ടത്തിയും ഏട്ടത്തിലെ രണ്ട് മക്കളും ഉണ്ടായിന് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ പിന്നെ മോൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ സെക്കൻഡ് ഫ്ലോറിൽ വന്നിട്ട് നമ്മളിത് നോക്കുന്നതാണ് കേട്ടോ. അപ്പം ചുരിദാർ എടുക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോഴത്തേക്ക് ചുരിദാറിൽ വലിയ കളക്ഷൻസ് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ കോഡ് ഡ്രസ്സ് നോക്കിയേനെ. മാഷാ അല്ലാ, കോഡ് ഡ്രസ്സിലെല്ലാം അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. പക്ഷേ എന്ന് വെച്ചാൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയ സമയത്ത് എനിക്കെന്തോ വലിയൊരു ഇതുണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോയി സാധാരണ എടുക്കുന്ന ഷോപ്പിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. ഇതിപ്പം ഓപ്പൺ ആയതുകൊണ്ട് തന്നെ നല്ലത് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെറുതെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. എനിക്കെടുക്കാൻ വേണ്ടിയിട്ടല്ല, കുട്ടികളിത് നോക്കാൻ വേണ്ടി വന്നേരം നമ്മളതും ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അപ്പം ഞാൻ അവിടുന്ന് കിട്ടായിട്ട് ഞാൻ സാധാ എപ്പോഴും എടുക്കുന്ന എല്ലാ പെരുന്നാളിനും ബാക്കിയുള്ള ഫംഗ്ഷനെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു ഷോപ്പുണ്ടായിരുന്നു അടുത്ത് തന്നെ. അതിൻ്റെ കുറച്ചപ്പുറം തന്നെയാണ്. അവിടത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ അവിടത്തേക്ക് വന്നതാണ് കേട്ടോ. മെലോറോ എന്ന് പറഞ്ഞ ഷോപ്പാണ്. ഞാൻ അധികവും എൻ്റെ അധിക ഡ്രസ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇവിടുന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയൊരു ഷോപ്പാണ്, പക്ഷെ നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. നമ്മുടെ മുസ്ലിംസിന് പറ്റിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലാണ്. ചെറിയ ഷോപ്പായതുകൊണ്ട് തന്നെ കുറച്ച് ആൾ ഉണ്ടാകുമ്പം തന്നെ കുറച്ച് ഇതായിട്ട് തോന്നിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ വന്നിട്ട് ഇവിടെ കുറച്ചധികം ആളുണ്ടായിന് കേട്ടോ. പിന്നെ വിചാരിച്ച നേരത്തെ ഇവിടത്തേക്ക് തന്നെ വരാനോന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനും ഏട്ടത്തി നമ്മൾ രണ്ടാളും കൂടിയിട്ട് ഡ്രസ്സ് നോക്കലാണ്. അപ്പം എന്താണ് ഡ്രസ്സ് എടുത്തത് എന്നെല്ലാം നമുക്ക് ഇൻഷാല്ല ഈദ് വ്ളോഗിൽ കാണാം കേട്ടോ. ഇപ്പം കാണുമ്പോൾ അതൊരു രസം ഉണ്ടാവില്ല. അതുകൊണ്ട് എന്തെടുത്തതെന്നെല്ലാം ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാനും എടുത്തിത്താവും കൂടി എടുത്ത് നമുക്ക് രണ്ടാൾക്കും ഒരേപോലത്തെ ഏകദേശം ഒരുപോലത്തെ ഡ്രസ്സ് എടുത്തിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. അവിടെ നമ്മളത് മാത്രമേ, ലേഡീസിൻ്റെത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ കുട്ടികളെ ഷോപ്പിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കുട്ടികളെ ഷോപ്പ് ഉണ്ടായിന്. അപ്പോൾ നേരെ അടുത്തേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ മോനിക്കും എൻ്റെ മോനിക്കും ഏടത്തിൻ്റെ മോനിക്കും കൂടി ഡ്രസ്സ് എടുക്കണം. അങ്ങനെ അവിടെ വന്ന് നോക്കിയതാണ് കേട്ടോ. ഇവിടെ നമ്മൾ ആദ്യമായിട്ട് വന്നതാണ് കേട്ടോ. ഇപ്പം നല്ല അടിപൊളി കളക്ഷൻസും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്. സാധാരണ വെച്ചാൽ സാധാരണ വെച്ചാൽ നമ്മളെ എൻ്റെ മോനിക്ക് പറ്റിയിട്ടുള്ള സൈസ് ഷർട്ട് കിട്ടൽ കുറവാണ് കേട്ടോ. അപ്പം എനിക്ക് പൊതുവേ അവനിക്ക് ഷർട്ട് എടുക്കാനാണ് ഇഷ്ടമുണ്ടാവില്ലേ, പക്ഷേ അവൻ്റെ സൈസിന് എനിക്ക് കിട്ടലുണ്ടായിട്ടില്ല. കണ്ട നല്ല അടിപൊളി ടീഷേർട്സ് ടീഷർട്ടെല്ലാം ഉണ്ടായിട്ടുണ്ടായിനെ. അപ്പം ഞാൻ അങ്ങനെ മോനിക്ക് രണ്ട് ജോഡി എടുത്തിട്ടുണ്ടായിന് കേട്ടോ. നല്ലത് കിട്ടിയപ്പോൾ ഞാൻ രണ്ട് ജോഡി എടുത്തതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മോനിക്ക് എന്താ എടുത്തത് എന്നെല്ലാം ഞാൻ പിന്നെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇൻഷാല്ലാ ഈദ് വ്ളോഗായിട്ട് വരാം. അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോഴും നമ്മൾ പെട്ടെന്ന് തന്നെ എടുക്കലാണ്. പിന്നെ വെച്ചാൽ നമ്മൾ നോമ്പ് മുറിച്ചെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ഏഴര ആ ഒരു സമയത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്തിട്ട് വേഗം വീട്ടിലേക്ക് പോകണം. കാരണം തറാവി നിസ്കാരം അതെല്ലാം ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ നോക്കിയെടുക്കലാണ്. അങ്ങനെ എൻ്റെ മോനിക്കെടുത്ത് പിന്നെ ഇതാ ഇത്താത്താൻ്റെ മോനിക്ക് എടുക്കലാണ് കേട്ടോ. മാഷല്ല എല്ലാവർക്കും പറ്റിയിട്ടുള്ള നല്ല കളക്ഷൻസും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്. ഡ്രസ്സ് മാത്രമല്ല ബാക്കിയുള്ളതും ഉണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ ഇതാ എല്ലാവർക്കും ഡ്രസ്സെല്ലാം എടുത്തിട്ട് നമ്മൾ തിരിച്ച് പോകലാന്ന് കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ പോകുന്നതുകൊണ്ട് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇതന്നെ ഇത്തത്താര മോളെടുത്ത് തന്നുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് നോമ്പ് ഇരുപത് കഴിഞ്ഞ പിന്നെ ഭയങ്കര ടയേർഡാണ്. ഒന്നാമതേ പാലക്കാട് ഭയങ്കര ചൂടല്ലേ, ആ ഒരു ചൂടുകൊണ്ട് നോമ്പെല്ലാം എടുക്കുമ്പോൾ ഭയങ്കര ടയേർഡാണ്. അതാണ് ഇത്ര ദിവസം വീഡിയോ ഒന്നും ചെയ്യാത്തത്. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് ഈദ് വ്ളോഗും വീട്ടിലെ വ്ളോഗും കാര്യങ്ങളെല്ലാം ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ടേക്ക് കെയർ. ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.